എല്ലാവർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് ചെയ്യാൻ പോകുന്നത് അച്ഛേ?
കിളികൾക്ക് വെള്ളം കൊടുക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കിളി, കുറച്ച് നമ്മുടെ വീട്ടിൽ കുറേ കിളിയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പുറകിലും ദേ ഈ ചിക്കുമരം കണ്ടോ, ഇതിനകത്തും അഥവാ സപ്പോർട്ട അതിനകത്തൊക്കെ നിറച്ചും കിളിയുടെ കൂടുണ്ട്. അത് എവിടെയാണെന്ന് ഞങ്ങൾ ഇതുവരെ കണ്ടുപിടിച്ചില്ല. പക്ഷെ എല്ലാ ദിവസവും ഇത് വന്നിരിക്കും കേട്ടോ. പക്ഷെ ഞങ്ങൾ കണ്ട കൂടുന്ന് വെച്ചാൽ അമ്മ കണ്ട്, പക്ഷെ ഞാൻ കണ്ടില്ല കേട്ടോ. കൂട് ഞാൻ കണ്ടിട്ടില്ല. മറ്റേ ആഞ്ഞിലി മരത്തെ കുറേ കിളിയുടെ കൂടുണ്ടെന്നാണ് പറഞ്ഞത്. മറ്റേ എന്താ കാക്കത്തമ്പുരാട്ടി, പിന്നെ മാടത്ത തന്നെയാണെങ്കിൽ മൈന, അങ്ങനത്തെ ഒരു സാധനമാണല്ലോ മൈന. പിന്നെന്താ എന്താ കാക്കത്തമ്പുരാട്ടി, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അമ്മ ഉണ്ടായിരുന്നേ പിടിച്ച് നിന്നേനെ.
ഓലഞ്ഞാലി കുരുവി അതൊക്കെ ഉണ്ട് കേട്ടോ. ആ ഉപ്പനുമുണ്ട്. ഉപ്പൻ്റെ കൂട് നമ്മുടെ വീട്ടിലാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ വീടിനുള്ളിലല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ എവിടെ നോക്കിയാലും ഉപ്പൻ്റെ കൂട് നിറച്ചുണ്ട് കേട്ടോ. എവിടെയൊക്കെയാണ്, ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, ഇതിനകത്തൊക്കെ ഉണ്ട്. എന്താണ് കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിൽ കുറേ കിളികളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ പുല്ലിന് മരുന്നടിച്ച് കളഞ്ഞപ്പോഴത്തേക്ക് അവരുടെ പുൽച്ചാടീനെയൊന്നും അവർക്ക് കിട്ടാതായിപ്പോയി ഗൈസ്. കാരണം നമ്മൾ മരുന്നടിച്ചപ്പോൾ പുൽച്ചാടിയൊന്നും പുല്ലേ വന്നിരിക്കാറായി, പുല്ലില്ലല്ലോ. അപ്പോൾ പുൽച്ചാടീനെ കിട്ടാത്തതുകൊണ്ട് അവരുടെ തീറ്റ നഷ്ടപ്പെട്ടു. അപ്പോൾ അവർക്ക് ഭയങ്കര കുറ്റമാണെന്ന് തോന്നുന്നു. എല്ലാ ദിവസവും രാവിലെ വന്നിരുന്ന് ഇവിടെ ഇരുന്ന് കരയാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർ ഈ കിടന്ന് പറയണത് വല്ലതും തിന്നാൻ തായോ എന്നായിരിക്കും പറയുന്നത്. പക്ഷെ ഞങ്ങൾ എപ്പോഴും കണ്ട അരിയോ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ കൊടുക്കും, പുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കും അത്. പിന്നെ ഇവിടെ കാക്കയുണ്ട്. അമ്മയുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു കാക്ക. അമ്മേനെ ഇടയ്ക്കിട്ടിട്ട് പോകും. എന്നിട്ട് അമ്മ ചോദിക്കുമ്പോൾ വീണ്ടും വരും. എന്നിട്ട് അമ്മ എല്ലാ ദിവസവും കൊണ്ട് ചോറ് വെച്ച് കൊടുക്കും, അത് കഴിക്കും. അങ്ങനത്തെ ഒരു കാക്കയായിരുന്നു. അതുമുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ പൂമ്പാറ്റയൊക്കെ ഫ്രണ്ടിലുണ്ട്
കണിക്കൊന്ന മുഴുവൻ പൂത്ത്. എത്ര പൂ കൊലയാണെന്നറിയാമോ? 1 2 3 4 5 6 7. ഇതുണ്ട ദേ കണ്ടില്ലേ?
ഇവിടെ.
ദേ 1 2 3 4 ഇല്ലേ, അവിടെയൊക്കെ ഉണ്ട്.
നമ്മുടെ എല്ലാ വീഡിയോയിലും ഈ കണിക്കൊന്നുണ്ട് ഇപ്പോൾ. ആ കണ്ണിലോട്ട് സൂര്യൻ അടിക്കുന്നു.
ദേ അടുത്തത് ദേ ഉണ്ടായി വന്നതേ.
ഇത് അടർന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ദേ ഹായ്, നല്ല രസമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കിളിക്കൂട്, കിളീനെ തീറ്റ വെക്കാനുള്ള പരിപാടി നോക്കാം. അപ്പം ആ കിളി
ധൈര്യമായിട്ട് താഴെ വന്നെ എന്നാന്നറിയാമോ? സ്നോകളില്ലാത്ത അല്ലെങ്കിൽ അവൻ പിടിക്കാൻ
അമ്മ ഇതിലേ വന്നാൽ പിടിക്കും.
സ്നോ ഇല്ലാത്ത കാരണമാണ് കിളി ഇപ്പോൾ വരുന്നത്. കാരണം ഇല്ലെങ്കിൽ സ്നോ പിടിച്ച് തിന്നും ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് <clears throat> നമ്മുടെ കിളി എവിടെയാണ് നിൽക്കുന്നതും അതിൻ്റെ സ്ഥലമൊക്കെ കാണിച്ചു തരാം. ബാ, കാക്കത്തമ്പുരാട്ടീനെ കണ്ടോ ഗൈസ്? രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒരെണ്ണം ദേ ഇവിടെ ഉണ്ട്. ദേ ഒരെണ്ണമാണ് ഇരിക്കുന്നത് കണ്ടോ, കണ്ടോ ഗൈസ് നിങ്ങളതിനെ. അപ്പോൾ അത് ദേ അതിൻ്റെ കൂടെ എവിടെയാണ് ഞാൻ കാണിച്ചത്. കൂട് കറക്റ്റായിട്ട് അറിയില്ല, പക്ഷേ ദേ ഈ മരത്തിലാണ് അതിൻ്റെ വാസസ്ഥലം.
എടുക്കുന്നു.
കാരണം ഇത് ഒരു ഇതിൻ്റെ പേരെന്നാ മീനിൻ്റെ ഇതിലുണ്ടാവുന്ന സാധനത്തിൻ്റെ ഇതിൻ്റെ പേര്
അതെനിക്കറിയില്ല. ഇതിനകത്തൊക്കെ ഉണ്ട്. പിന്നെ ഈ എയർ ഹോളിൽ മാത്രം
ആ അതെ, ഈ കടയുടെ എയർ ഹോളിൻ്റെ അതിനിടക്കൊക്കെ ഉണ്ട് കേട്ടോ, നിറച്ചും അതിനിടക്കൊക്കെ ഉണ്ട്.
ഇതൊക്കെയാണ് ഇതിന്റെ കിളിക്കൂട്.
ഇതിൻ്റെ പേര് ആഞ്ഞിലി, ആഞ്ഞിലി, ആഞ്ഞിലി.
ആ ഇതാ
ഇത് ആഞ്ഞിലിയാണ് ഗൈസ്. അപ്പൊ ഇതിനിടക്ക് എവിടെയൊക്കെയോ കൂടുണ്ട്.
നാഞ്ഞിരി പഴം ഉണ്ടാകും.
ആ ഇത് ഞങ്ങൾ ആഞ്ഞിലിപ്പഴം പറിച്ച് കഴിച്ചിട്ടുള്ളതാണ്. ഭയങ്കര പുളിയാ.
അവര് കളി
ഇത് കളിക്കണുണ്ടോ? എന്തി?
ഞാൻ അപ്പുറത്തോട്ട് പോകും.
ആ അതെ, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
അവർ രണ്ടുപേരും കൂടെ ഉണ്ടാവും.
കണ്ട, ഞാൻ പറഞ്ഞില്ലേ രണ്ടുപേരുണ്ടെന്ന്. നമ്മുടെ വീട്ടിലെ മൈന ഒറ്റ മൈനയായിട്ട് വരൂല, കാരണം രണ്ട് മൈനയുണ്ട്.
ഇത് വണ്ണം വെക്കണ്ടല്ലേ? അല്ലേ?
ഇതാ മരം പൊളിയാൻ തുടങ്ങി.
അല്ലേ, വണ്ണം വെക്കണ്ടല്ലേ?
ആ പിന്നെ ഒറ്റ മൈനയല്ല, നമ്മുടെ വീട്ടിൽ ഇരട്ട മൈന രണ്ടെണ്ണം ഉണ്ട്.
കെട്ടഴിച്ച് കളയണം,
പിന്നെ കാക്കത്തമ്പുരാട്ടി രണ്ടെണ്ണം ഉണ്ട്.
ഇത് അഴിച്ച് കളയണം.
മാടത്ത് അല്ല, എല്ലാം രണ്ടെണ്ണം വെച്ചാണ് ഉള്ളത്. പിന്നെ കാക്ക, പരുന്ത്. പക്ഷെ ആ പരുന്തുണ്ട് കേട്ടോ, പരുന്ത് ഞാൻ കാണിച്ചു തരാം. പരുന്ത് അപ്പുറത്ത് മരത്താണ്, റോഡിൻ്റെ സൈഡിലാണ്. അത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. അത് എപ്പോഴും അതിലൂടെ പറന്ന് നടക്കണ കാണാറുണ്ട്. അപ്പോൾ അതിനകത്ത് കുഞ്ഞുണ്ട്,
കുഞ്ഞുണ്ടെന്നാ തോന്നണേ.
എവിടെയാ?
പരുന്തും കുഞ്ഞുണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ ഈ പരുന്ത് എപ്പോഴും അതിലൂടെ പറന്ന് നടക്കണ അതിൻ്റെ കൂട്ടി പോയിരിക്കണൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ.
എന്നിട്ട് പരുന്നിരിക്കുമ്പോ കാക്ക വരും.
ആ പരുന്തിരിക്കുമ്പോൾ കാക്ക വന്ന് കുഞ്ഞിൻ്റെ അടുത്ത് കൂടി ഇങ്ങനെ ഐസിൽ കറങ്ങുമ്പോൾ പരുന്ത് ഓടിച്ചു വിടും.
കാക്ക വന്ന്
പിന്നെ വേറെ കുഞ്ഞു കുഞ്ഞു കിളി വരുമ്പോൾ അതിനെ കടിക്കാൻ പോകും. അങ്ങനത്തെ കുറേ അതിനൊക്കെ ഒരു തത്തേനെ കൊന്നു തിന്നു ഗായ്സ് ആ പരുന്ത്.
കഴിഞ്ഞ ദിവസം ഒരു തത്തേനെ കൊണ്ടുവന്നു.
ആ പരുന്തിനെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് എന്നാക്ക് കൊന്നു തിന്നാൻ പറ്റുമോ അതൊക്കെ തിന്നും. അപ്പോൾ എന്തായാലും അതുങ്ങൾക്കും ജീവിക്കണ്ടേ. ഇതേ ഒരു അടക്ക, ഇതേ ഗായ്സ് നമ്മുടെ അടക്കാമരമാണിത്. ഇവിടെ ഉണ്ട്, ദേ അവിടെ ഉണ്ട്. ദേ അടക്കാമരമൊക്കെ ചെതലരിച്ച്.
അത് ആ അടക്കാമ തന്നെ പകുതി പോയി.
ദേ ഇത് കണ്ടോ, പകുതി ഇല്ല. ദേ ഇനി പകുതി ഇല്ല, പകുതി ചെതലരിച്ചു പോയി ഗൈസ്. ദേ ഇവിടെയൊക്കെ നമ്മുടെ വീട് ചുറ്റും അടക്കാമരവും തെങ്ങും, അയ്യോ മൈക്കേട്ടിടിച്ച്, തെങ്ങും അടക്കാമരവും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് പിന്നെ അടക്കാക്ക് ക്ഷാമമില്ല. നമ്മൾ അടക്ക ഇപ്പോഴും ഉണക്കാനിട്ടേക്കുവാ പൊക്കത്ത്.
കഴിഞ്ഞ സ്ഥലത്ത് ഒരു തുമ്പിനെ പിടിച്ചു.
ആ തുമ്പീനെയൊക്കെ പിടിച്ചോണ്ട് പോകുന്നുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് ഇവർക്ക് തീറ്റ കൊടുക്കാറുണ്ടെങ്കിലും അവർക്ക് ആവശ്യമുള്ളപ്പോഴല്ലല്ലോ നമ്മൾ കൊടുക്കുന്നത്. നമുക്കറിയില്ലല്ലോ അവർക്ക് എപ്പോഴാണ് വിശക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ ഓർത്തു ഇവിടെ കെട്ടി വെക്കാം. അപ്പൊ അവർക്ക് ആവശ്യമുള്ളപ്പോൾ ഇവിടെയാണോ എവിടെയാണെന്ന് അറിയില്ല, നമുക്ക് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവർ വന്ന് തന്നെ എടുത്ത് കഴിച്ചോളും. ആകുമ്പോൾ എപ്പോഴും തീറ്റയും വെച്ച് കൊടുത്താൽ മതിയല്ലോ. എല്ലാ ദിവസവും വെള്ളവും മാറി വെച്ച് കൊടുക്കാം. അപ്പൊ എവിടെ വെച്ച് തീറ്റ വെക്കാനുള്ള ഇത്
എന്നിട്ട് നമുക്ക് ആ തെങ്ങിൻ്റെ ആ ഓലയില്ലേ, ആ അതിൻ്റെ കവിളിൻ്റെ അവിടെ തൽക്കാലം വെക്കാം.
ആ
അത് കഴിക്കുന്നുണ്ടെങ്കിൽ
തൂക്കിയിട്ടാ പോരെ.
അല്ല, അവിടെ അണ്ണാനും വരും.
ആണോ? ആ എല്ലാം വരും.
അണ്ണാനുണ്ട്.
അപ്പം
അണ്ണാനും ഉണ്ട് ഇവിടെ. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല.
അത് നമുക്ക് തൽക്കാലം ഒരു പാത്രത്തിൽ വെക്കാം. കണ്ടോ, നിങ്ങൾ വന്ന് തിന്നുന്നുണ്ടെങ്കിൽ ആ 2-3 കവളയിലങ്ങ് വെക്കാൻ മതി.
അപ്പൊ ഗൈസ് എന്തായാലും നമുക്ക് വെക്കാം. ഇത് അച്ഛൻ ഇത് കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ കെട്ടിയിട്ട് ദേ ഇതിനകത്ത് നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത് ദേ ഇങ്ങനെ കുറച്ച് കഴിക്കാൻ ഗോതമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഇനി നമുക്ക് ഇനി ഇവിടെയും കെട്ടി ഇപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ തോള. ഇനി ഇപ്പുറത്തൂടി കെട്ടാം.
എന്താ കത്തിങ്ങൾ ഇത്ര നീളമൊന്നും വേണ്ട.
അമ്മ നമ്മുടെ ഇതേ സംഭവം നമ്മൾ ഇതിൻ്റെ ഇവിടെ കൂടി തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് എന്നാ വെച്ചാൽ
ഗോതമ്പ്
ഗോതമ്പാണ് കണ്ടോ.
നല്ല ഒന്നാന്തരം ഗോതമ്പാണ് കണ്ടോ. അപ്പം ഇനി കിളിയൊക്കെ വരട്ടെ.
ഒരു പാത്രം എടുത്തോണ്ടോ, ശരി വെള്ളം കൂടെ എടുത്തോണ്ടോ.
ആ വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം കൂടി വെച്ചിട്ട് വരാം.
ശരി, അതുപോലെ
വെള്ളം ആ തെങ്ങിൻ്റെയൊക്കെ അവിടെയൊക്കെ വെച്ച് കൊടുത്താൽ മതി.
അല്ലാതെ ഇവിടെ കഴിക്കുമ്പോഴത്തേക്ക് വെള്ളം
ഇവിടെ തന്നെ വെച്ചേക്കാം.
അല്ല, നമ്മളിത് ഇവിടെ ഇട്ടാലോ?
കിട്ടാതെ ദാഹിക്കും.
ഇതിവിടെ വെച്ച് ഇട്ടാലോ?
നമ്മുടെ വെള്ളം നമ്മൾ ഈ വശത്തായിട്ടാണ് വെക്കുന്നത്. കാരണം അത് അവിടെ കുടിച്ചിട്ട് അവിടെ കഴിച്ചിട്ട് ഇവിടെ വന്ന് ഇത് കുടിക്കട്ടെ. അപ്പോൾ എന്തായാലും ഇതെവിടെ അയ്യോ നിലത്ത് വെച്ചാൽ പക്രു കുടിക്കും.
അവര് വന്ന് കുടിക്കില്ല, പക്രു കുടിക്കും. പക്രു കുടിക്കാൻ വേറെ വെള്ളം ഉണ്ടല്ലോ.
പക്രു നമുക്ക് വേറെ വെള്ളം മതി. പക്ഷെ പക്രു ദേ ഇവിടെ വെച്ചാൽ മതി.
അതെങ്ങനെ കുടിക്കും അത് അവിടെ നിന്ന്?
അത് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കുടിക്കും. ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത ദിവസം തന്നെ നമുക്ക് ഇവിടെ തൂക്കിയിടാം.
ആ തൽക്കാലം അവിടെ ഇരിക്കട്ടെ.
ഇപ്പം എനിക്കൊരു സ്ഥലം വരെ പോകണം ഗൈസ്, അതുകൊണ്ട് സമയം പോയി. അപ്പം ദേ ഇവിടെ ഇതിന് സൂചിയാ, നമ്മൾ ഇവിടെ തന്നെ ഒരു ദിവസം തൂക്കിയിടാം. തീറ്റ ഇവിടെ വെക്കാം കേട്ടോ. അപ്പം എന്തായാലും ഇപ്പം നമ്മൾ അവിടെ തൂക്കിയിട്ടു, കാരണം ഇനിയിപ്പോൾ ഇത് വെട്ടിയൊക്കെ വരണം. അപ്പം തൽക്കാലം അവിടെ തൂക്കിയിട്ടു, നമുക്ക് വേറെ തീറ്റ ഇവിടെ വെക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചിട്ടിരിക്കുക. ബൈ.